Hi friends, a warm welcome to BAS BLOSSOMS. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് HOUR OF TRUTH അഡീഷണലായിട്ട് വരുന്ന ക്വസ്റ്റ്യൻസും മുൻകാല പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ്, അതുപോലെ മറ്റു ചില ക്വസ്റ്റ്യൻസും നമുക്ക് പരിചയപ്പെടാം. PERCIVAL WILDE HOUR OF TRUTH എന്ന ചാപ്റ്ററിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ACTIVITIES നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചർച്ച ചെയ്തിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഈ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഉപകാരപ്രദമെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇന്ന് നമ്മൾ ആദ്യമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ character sketch കഴിഞ്ഞ ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ളൊരു ആക്ടിവിറ്റിയുടെ ഭാഗമായിരുന്നു റോബർട്ട് ബാൾവിൻ്റെ character sketch. അത് നമ്മളുടെ പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചതാണ്. റോബർട്ട് ബാൾവിൻ്റെ character sketch പരീക്ഷയ്ക്ക് ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. മാർച്ച് 2019 ക്വസ്റ്റ്യനാണിത്. Robert Baldwin in the Hour of Truth stands as an epitome of honesty throughout the play. നാടകത്തിൽ മുഴുവൻ സത്യസന്ധതയുടെ ഒരു മകുടോദാഹരണമായി robert baldwin നിലകൊണ്ടു. His decisions are never influenced by any financial offers. സാമ്പത്തികമായിട്ടുള്ള വാഗ്ദാനങ്ങളൊന്നും തന്നെ അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെ സ്വാധീനിച്ചില്ല. Prepare a character sketch of Robert Baldwin. Robert ബാൾവിൻ്റെ character sketch തയ്യാറാക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മൾ പാർട്ട് 4 ആയിട്ട് HOUR OF TRUTH ഒരു സെഷൻ ചെയ്തിരുന്നു. ഈ വീഡിയോയിൽ നമ്മൾ ഈ ക്വസ്റ്റിൻ്റെ ആൻസർ ഡിസ്കസ് ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഇനി നമുക്ക് റോബർട്ട് ബാൾവിൻ്റെ മകനായിട്ടുള്ള john റോബർട്ട് ബാൾവിൻ്റെ ക്യാരക്ടർ സ്കെച്ചിനെ കുറിച്ചും ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഈ വീഡിയോയിൽ ആദ്യമായിട്ട് പരിചയപ്പെടാം. ഈ ക്വസ്റ്റ്യൻ ഒന്ന് നോക്കി നോക്കൂ. വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് നിങ്ങളോട് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളെ കൺഫ്യൂസിങ് ആക്കും. പക്ഷേ അത്ര കൺഫ്യൂഷൻ ആവേണ്ട ക്വസ്റ്റ്യൻ ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യൻ ശരിക്ക് വായിച്ച് മനസ്സിലാക്കി ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ, എൻ്റെ കഴിഞ്ഞ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഇതിന് ആൻസർ എഴുതാൻ കഴിയും. ഇവിടെ എന്താ തന്നിരിക്കുന്നത്? The dialogues of John, son of Robert Baldwin, at the beginning and in the middle of the play are given below. രണ്ട് കോളമാക്കി തിരിച്ച് ഈ ഡ്രാമയുടെ തുടക്കത്തിൽ ജോണിൻ്റെ ചില കമൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രാമ ഇങ്ങനെ പ്രോഗ്രസ് ചെയ്ത് ഏകദേശം മിഡിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ കമൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദർശത്തിൽ വന്ന ചെറിയ വ്യതിയാനങ്ങളാണ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കോളത്തിൽ എന്താണ്? He wanted you to lie to save his skin. I would have told him to go to the devil. Wasn't satisfied with underpaying his employees, had to rob his depositors. ഇതൊക്കെ ഞാൻ ഇനി വീണ്ടും വിശദീകരിക്കുന്നില്ല. നമ്മൾ ടെക്സ്റ്റ് അനാലിസിസിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ഓരോ വരികളും വായിച്ച് അതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവർ അതും കൂടി കണ്ട ശേഷം ഇത് ഈ QUESTION ANSWERS discussion കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. പിന്നെ മിഡിൽ പാർട്ടിൽ നിങ്ങൾക്ക് കാണാം അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ അല്പം. അപ്പോൾ ആ ഫസ്റ്റ് കോളം എന്ന് പറയുന്ന വളരെ സത്യസന്ധതയുടെ ആദർശം വിളിച്ചു പറയുന്ന ഡയലോഗ്സാണ്. എന്നാൽ മിഡിൽ പാർട്ടിലെത്തിയപ്പോൾ എന്താണ്? റോബർട്ട് ബാൾവിന് ബ്രൈബ് മണി $100,000 ഓഫർ ചെയ്ത വിവരം അറിയുന്നു. അതിനനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ സ്വഭാവം മാറുന്നു. പിന്നെ വരുന്ന ഡയലോഗുകൾ ഇങ്ങനെയൊക്കെയാണ്. It is going to be a nasty mess if they put John Gresham in jail. മറ്റൊരു ഡയലോഗാണ് nobody loses a cent, nobody wants to see him punished. 100,000 is a lot of money. ഇങ്ങനെയുള്ള ഡയലോഗുകൾ പിന്നെ ഇതേ നാവിൽ നിന്ന് തന്നെയാണ് വരുന്നത്. ഇനി എന്താ പറഞ്ഞിരിക്കുന്നത്? Now attempt a character sketch of John Robert Baldwin in about 100 words. 6 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യനാണിത്. character sketch ഈ ചാപ്റ്ററിൽ നിന്ന് കാണുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. character sketch 4 mark, 5 mark, 6 mark ഇതിൽ ഏത് കാറ്റഗറിയിലും വരാം. ഇവിടെ 6 മാർക്കാണ്. ഇതൊന്ന് നോക്കൂ. ക്യാരക്ടറിൻ്റെ പേര് john robert baldwin എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഡ്രാമയുടെ ഡിസ്കഷനിലിടയ്ക്ക് john തൻ്റെ പേര് ഗ്രഷാമിൻ്റെ പേര് എടുത്തിട്ടാണ് ജോണിന് കൊടുത്തിട്ടുള്ളത് എന്നും എൻ്റെ പേര് പോലും മോശമായി പോയില്ല ഈ ഒരു കേസ് കാരണം എന്നൊക്കെ john പറയുന്നുണ്ട്. അവിടെ john gresham ബാൾവിൻ എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായാലും ഉദ്ദേശിക്കുന്നത് റോബർട്ട് ബാൾവിൻ്റെ മകൻ john ആണ്. അപ്പോൾ ഇതിൻ്റെ ആൻസറാണ് ഇനി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ വളരെ ഡീറ്റെയിൽഡ് ഡിസ്കഷൻ നടന്നുകൊണ്ട് നമുക്കിത് ഇനി വീണ്ടും ആവർത്തിച്ച് വായിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. എന്നിരുന്നാലും പരിചയമില്ലാത്ത വാക്കുകളെ നിങ്ങളിതൊന്ന് വായിച്ച് നോക്കുക, നോട്ടൊക്കെ എഴുതിയെടുക്കുക. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങളാണ്, ഇനിയും ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസാണ്. Mr. John Baldwin, son of Mr. Robert Baldwin, is a representative of the new generation youth who are moved by changing circumstances. സാഹചര്യം മാറുന്നതിനനുസരിച്ച് സ്വഭാവം മാറ്റുന്ന ന്യൂ ജനറേഷൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ് Mister John. He clings on to strong principles of morality in the beginning. തുടക്കത്തിൽ ഭയങ്കര ധാർമ്മികതയെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ but he's not really a man of principles. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ധാർമ്മികതയും തത്വങ്ങളൊന്നും മുറുകെ പിടിക്കുന്ന ആളല്ല. He changes his opinion according to situations. സാഹചര്യത്തിനനുസരിച്ച് സ്വഭാവം മാറുന്നു. His virtue seems merely skin deep. തൊലിയുടെ പുറം മോടിയിൽ മാത്രമേ എന്തുള്ളൂ, അവൻ്റെ നന്മയുള്ളൂ. In the opening parts of the play, he suspects his father. He is powerful, energetic and ponders over his and his family's position in the society. The dialogues in the first column show. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ആൻസർ എഴുതാന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് അതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആൻസർ എഴുതാൻ. അതാണ് ഇങ്ങനെയുള്ള വേർഡിങ്സ് ഉപയോഗിച്ചിട്ടുള്ളത്. The dialogues in the first column show that he is a man of integrity and truthfulness. സത്യസന്ധതയുടെ മകുടോദാഹരണമാണെന്ന് തോന്നിപ്പോവും. He is as honest as his father. ഫാദറിനെ പോലെ തന്നെ ഓണസ്റ്റ് ആണെന്ന് നമ്മൾ വിശ്വസിച്ച് പോകും. But his comments in second column turned upside down all our concepts. നമ്മുടെ എല്ലാ കൺസെപ്റ്റുകളും സെക്കൻഡ് കോളത്തിലെ ഡയലോഗുകൾ കേൾക്കുമ്പോൾ അവനെക്കുറിച്ചുള്ള കൺസെപ്റ്റുകളെല്ലാം തകിടം മറിഞ്ഞു. He gets tempted to the bribe offered by Mr. Gresham. Mister Gresham offer ചെയ്ത ബ്രൈബിനോട് വശംവദനായി അതിലേക്ക് ടെംപ്റ്റഡ് ആവുന്നു. അപ്പോൾ അവൻ അവൻ്റെ തത്വങ്ങളെല്ലാം മറക്കുന്നു. ഇനി ഇവിടെ character sketch of Mister Gresham. Mister ഗ്രഷാമിൻ്റെ character സ്കെച്ചും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് വായിച്ചു നോക്കുക.
john ഗ്രഷാമിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ നാടകത്തിൽ അദ്ദേഹം ഇൻ പേഴ്സൺ അപ്പിയർ ചെയ്യുന്നില്ല. മറ്റുള്ളവരുടെ ഡിസ്കഷനിലൂടെയാണ് നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നതും അദ്ദേഹം നമ്മുടെ മനസ്സിൽ ജീവിക്കുന്ന ഒരു കഥാപാത്രമായി മാറുന്നതും. പണത്തിന് വേണ്ടിയുള്ള ആർത്തിമൂത്ത ആധുനിക അമേരിക്കക്കാരൻ്റെ ഒരു പ്രതിനിധിയാണ് ആര്? മിസ്റ്റർ gresham. തുടക്കം മുതലേ കറപ്റ്റഡാണ്. തൻ്റെ ആത്മസുഹൃത്തായിട്ട് പോലും robert baldwin വളരെ തുച്ഛമായ ശമ്പളമാണ് അദ്ദേഹം വർഷങ്ങളായിട്ട് കൊടുക്കുന്നത്. സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഏതറ്റം വരെ പിന്നെ താഴ്ന്നു കൊടുക്കാനും അദ്ദേഹം തയ്യാറാണ് എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വലിയ ഹ്യൂജ് എമൗണ്ട് തൻ്റെ ആത്മസുഹൃത്തായ വിശ്വസ്തനായ ബാൾവിന് ഓഫർ ചെയ്യുന്നതല്ല. പക്ഷേ robert baldwin ആ പണം നിരസിച്ചതോടുകൂടി john ഗ്രഷാമിലൊരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുന്നുണ്ട് എന്നുള്ള സൂചനകൾ അവസാനം നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു നല്ല മനുഷ്യനാവാനുള്ള തീരുമാനങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാവുന്നുണ്ട്. പക്ഷേ കേസിൻ്റെ വിധിക്കനുസരിച്ച് ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതം. പക്ഷേ അദ്ദേഹത്തിൻ്റെ നന്മയെ സൂചിപ്പിക്കുന്ന ചില സൂചനകൾ പിന്നീട് മാർഷൽ വരുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കോമ്പിയറിങ്ങിൽ നമ്മൾ ഒരു ഉദാഹരണം കഴിഞ്ഞ ഡിസ്കഷനിൽ കണ്ടിരുന്നു. ഇവിടെ മറ്റൊന്നാണ്. You are selected to introduce the performance of the play to the spectators. Prepare a script for it. ഈ പ്ലേയുടെ പെർഫോമൻസ് കാഴ്ചക്കാർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടി. പല രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ അതിൻ്റെ സ്ക്രിപ്റ്റ് നിങ്ങളോട് തയ്യാറാക്കാനാണ് പറയുന്നത്. നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ കണ്ടത് ആക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടായിരുന്നു. ഇവിടെ ആ ഡ്രാമയുടെ മൊത്തത്തിലുള്ള പെർഫോമൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു കോമ്പിയറിംഗ് ആണ് നിങ്ങളോട് നടത്താൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആൻസർ ഒന്ന് വായിച്ച് നോക്കാം. മറ്റേതിനോട് ചെറിയ സാമ്യതയൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം. അപ്പോൾ ഈ ആൻസർ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ മുൻപ് സമ്മറി മറ്റ് ഡിസ്ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഡിസ്കഷനിലൊക്കെ വന്ന് ഒരുപാട് പോയിന്റുകൾ ഇതിൽ റിപ്പീറ്റ് ചെയ്ത് വരുന്നത് കാണാം. അപ്പോൾ അതൊക്കെ തന്നെയാണ് എല്ലാ ആൻസറുകളിലും പൊതുവേ ഉണ്ടാവുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളെ ക്വസ്റ്റ്യൻ്റെ ആൻസറിനനുസരിച്ച് മോഡിഫൈ ചെയ്യണം. പിന്നെ ആ റെഡ് ലെറ്റേഴ്സിൽ കൊടുത്ത ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു പ്ലേയുടെയോ മറ്റേതെങ്കിലും സ്റ്റോറിയുടെയോ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാവുന്ന കോമൺ പാറ്റേൺ ആണ്. അതൊക്കെ ഒന്ന് കാണാൻ പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും. ഇനി ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ ENGLISH ക്ലബ്ബ് അല്ലെങ്കിൽ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ഇന്ന ഡ്രാമ നിങ്ങളുടെ സ്കൂളിലെ കലോത്സവത്തിൽ സ്റ്റേജ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവരെ ഒന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് നിങ്ങളോടൊരു അനൗൺസ്മെൻറ്റ് നടത്താൻ വേണ്ടി പറയും. പല രീതിയിൽ ചോദിച്ചേക്കാം. അപ്പോൾ ഇത് അതിന് പറ്റിയ ആ രീതിയിൽ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുള്ള മറ്റൊരു ആൻസറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക.
ഇനി നമ്മൾ കഴിഞ്ഞ വീഡിയോ ക്ലാസ്സിൽ ഗ്രൂപ്പ് ഡിസ്കഷൻ കണ്ടു. എന്നതുപോലെയുള്ള മറ്റൊരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് panel discussion. panel discussion എന്ന് പറയുമ്പോൾ ഒരു ടോപ്പിക്കിലെ ഡിസ്കഷൻ, ടോപ്പിക്കിനെ ബേസ് ചെയ്തുള്ള ഡിസ്കഷനിൽ പങ്കെടുക്കുന്നവരെല്ലാം എക്സ്പേർട്ടുകളായിരിക്കും. ആ ടോപ്പിക്കിൽ, ആ ഒരു ഏരിയയിൽ എക്സ്പേർട്ടുകളായിരിക്കും. അപ്പോഴാണ് panel discussion എന്ന് പറയുന്നത്. ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മളൊരു പ്രത്യേക ടോപ്പിക്കിൽ എക്സ്പേർട്ടുകളല്ലെങ്കിലും നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനെ ഗ്രൂപ്പ് ഡിസ്കഷൻ എന്ന് പറയും. അതൊരു ഗ്രൂപ്പ് ഓഫ് എക്സ്പേർട്സ് ഇരുന്നിട്ടാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ പേരാണ് panel discussion. അപ്പോൾ panel discussion ഇതിൽ ഒരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതാണ്. നമ്മൾ കറപ്ഷനെ ബന്ധപ്പെട്ട് ഒരുപാട് ഡിസ്കഷൻസ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളായിട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാനൽ ഡിസ്കഷനിൽ ഒരാളുടെ ഒരു പാനലിസ്റ്റിൻ്റെ കമൻറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടുത്ത പാനലിസ്റ്റായിട്ട് നിങ്ങൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങളിതിനെക്കുറിച്ച് എന്ത് പറയും എന്നുള്ള ഏത് രീതിയിൽ, അപ്പോൾ അതെങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം, എന്തൊക്കെ പറയണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ആൻസർ നിങ്ങളൊന്ന് വായിച്ച് നോക്കുക, എഴുതിയെടുക്കുക. ചോദ്യം എന്താണ്? A panel discussion is conducted in your school on the topic corruption in democracy. ജനാധിപത്യ സംവിധാനത്തിലെ അഴിമതിയെ കുറിച്ചുള്ള ഒരു panel discussion നിങ്ങളുടെ സ്കൂളിൽ സംഘടിപ്പിക്കപ്പെടുന്നു. അതിലെ first panelist given below is an excerpt from the presentation made by panelist during the panel discussion. Panel ഡിസ്കഷനിലിടയിൽ ഒരു പാനലിസ്റ്റ്, പാനൽ ഡിസ്കഷനിൽ പങ്കെടുക്കുന്ന ഒരാളെ പറയുന്ന പേരാണ് പാനലിസ്റ്റ്. അയാൾ നടത്തിയ അയാളുടെ പ്രസൻറ്റേഷൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Corruption is a global threat to development and democratic rule. ജനാധിപത്യ ഭരണ സംവിധാനങ്ങൾക്കും വികസനത്തിനൊക്കെ ലോകതലത്തിൽ തന്നെ വലിയ ഒരു ഭീഷണിയാണ് ഈ കറപ്ഷൻ എന്ന് പറയുന്നത്. It diverts public resources to private interest. പൊതുമുതലിനെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി മാറ്റി ഉപയോഗിക്കപ്പെടുന്നു, വഴിമാറ്റി ഉപയോഗിക്കപ്പെടുന്നു. Leaving fewer resources to build schools, hospitals, roads and other public facilities. അതുകൊണ്ട് തന്നെ പൊതു സൗകര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിന് ഫണ്ട് ഇല്ലാതെ വരുന്നു. അപ്പോൾ അത് ദാരിദ്ര്യത്തിലേക്കും പബ്ലിക് അൺറസ്റ്റിലേക്കൊക്കെ നയിക്കുന്നു. When development money is diverted to private bank accounts, major infrastructure projects and badly needed human services come to halt. അപ്പോൾ ഒരു ഗവൺമെൻറ് പൊതുജനങ്ങൾക്ക് ചെയ്തു കൊടുക്കേണ്ട അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാൻ വേണ്ട പണമില്ലാതെ വരുന്നു. അതെല്ലാം ആകെ താറുമാറാക്കും. അത് ജനാധിപത്യ സംവിധാനത്തെ തന്നെ തകർക്കും. അപ്പോൾ വിശ്വസ്തത ജനങ്ങൾക്ക് നഷ്ടപ്പെടും. നേതാക്കന്മാർക്കെതിരെ പൊതുജനങ്ങൾ തിരിയും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. ഇനി എന്താ നമ്മളോടുള്ള ക്വസ്റ്റ്യൻ എന്താ? Now prepare a brief script for panel discussion by the next panelist. അടുത്ത പാനലിസ്റ്റ് നടത്താൻ പോകുന്ന പ്രസൻറ്റേഷൻ്റെ ഒരു സ്ക്രിപ്റ്റ് നിങ്ങളോട് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. Highlighting how corruption can be minimised. അപ്പോൾ ഇനി അതിൻ്റെ ഒരു മോഡൽ ആൻസറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്.
Good morning to everyone. I totally agree with the views of Mister A. Mister A ആണ് ആദ്യത്തെ പാനലിസ്റ്റ് എന്ന് സങ്കല്പിക്കുക. We cannot fully overthrow corruption from our society because of the modern materialistic approach of people. സമൂഹത്തിൽ നിന്നും കറപ്ഷനെ പൂർണ്ണമായിട്ടും പിഴുതെറിയുക എന്നുള്ളത് സാധ്യമല്ല. സമൂഹത്തിൻ്റെ പൊതുവെ ആധുനിക സമൂഹത്തിൻ്റെ അപ്രോച്ച് എന്ന് പറയുന്നത് തികച്ചും ഭൗതികമായതുകൊണ്ട്. പക്ഷെ നമുക്കത് കുറക്കാൻ കഴിയും. We can minimise it. Strict ആയിട്ടുള്ള റൂൾസും റെഗുലേഷൻസൊക്കെ ഉണ്ടാവുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ സ്വകാര്യ താല്പര്യങ്ങളേക്കാൾ പൊതു താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ലീഡർഷിപ്പ് നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. വിദ്യാഭ്യാസ മേഖലയിലെ അഴിമതി കുറക്കണമെങ്കിൽ പൊതുവിദ്യാഭ്യാസ സംവിധാനം ശക്തിപ്പെടുത്തുകയാണ് അതിൻ്റെ മാർഗമെന്ന് പറയുന്നത്. പിന്നെ സ്വകാര്യ ഫിനാൻസ് കമ്പനികളെ എന്ത് ചെയ്യണം? അല്പമെങ്കിലൊക്കെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാവും. സ്വകാര്യ ഹോസ്പിറ്റലുകൾക്ക് പകരം പൊതു സ്വഭാവമുള്ള ഹോസ്പിറ്റൽ, ഗവൺമെൻറ് സെക്ടറിലുള്ള ഹോസ്പിറ്റലുകൾ കൂടുതൽ നിർമ്മിക്കപ്പെടണം. ഭരണപക്ഷ പാർട്ടിയും ഭരിക്കുന്ന ഗവൺമെൻറ്റും ഒക്കെ കൂടിയിട്ടാണ് നമ്മുടെ നാട്ടിൽ അഴിമതിക്കുള്ള വിത്ത് പാകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്വകാര്യവൽക്കരണവും ഇൻ്റർനാഷണൽ ട്രേഡൊക്കെ കറപ്ഷന് കൂടുതൽ സാധ്യതകൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. കറപ്ഷനെ വേൾഡ് ബാങ്ക് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: the abuse of public power for private benefit. സ്വകാര്യ താല്പര്യത്തിന് വേണ്ടി പൊതു ഭരണ സംവിധാനത്തെ മിസ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് കറപ്ഷന് വേൾഡ് ബാങ്ക് കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ. അത് വളരെ ആപ്റ്റാണ്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഇത് പ്രൈവറ്റ് സെക്ടറിലാണെങ്കിലും പബ്ലിക് സെക്ടറിലാണെങ്കിലും എല്ലാം ഇത്തരത്തിലുള്ള അഴിമതി നിലനിൽക്കുന്നുണ്ട്. അത് അഴിമതി കാരണം ഒരു സർക്കാരിന് ലഭിക്കേണ്ട വരുമാനം കുറയുകയും പൊതു ചെലവ് വർദ്ധിക്കുകയും ചെയ്യുന്നു. സർക്കാരിൻ്റെ ഗവൺമെൻറ് സംവിധാനങ്ങളുടെ പൊതുകടം വർദ്ധിക്കും. അതോടൊപ്പം ഹാവ്സ് ആൻഡ് have notes, ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം, ഗ്യാപ്പ് കൂടി വരും. ഇതെല്ലാം എന്ത് ചെയ്യും? പൊതു അസ്വസ്ഥതകൾക്ക് കാരണമാകും. അതുപോലെ ഇതിനുള്ളൊരു പരിഹാരമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണെന്ത്? കറപ്ഷനുമായി ബന്ധപ്പെട്ട് എന്ത് കേസിൽ പിടിക്കപ്പെട്ടാലും നല്ല ശിക്ഷ നൽകുക, അതോടൊപ്പം അതിനീടാക്കുന്ന ഫൈൻ തുക വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെ. ഭരണ സംവിധാനങ്ങളിൽ മോഡിഫിക്കേഷൻസ് വരുത്തെങ്കിൽ മാത്രമേ കറപ്ഷനെ നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിന് അതാത് സമയങ്ങളിൽ വേണ്ട റിഫോംസ് കൊണ്ടുവന്നേ പറ്റൂ. ഇനി കറപ്ഷൻ കുറക്കാൻ എനിക്ക് നിർദ്ദേശിക്കാവുന്ന ചില സജഷൻസ് ആണ് എന്ത്? Honesty and visible commitment by the leadership to fight against corruption. The leadership must show zero tolerance towards it, impose strict penalties and introduce effective controls. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഇയാളുടെ panel discussion ഇയാൾ അവസാനിപ്പിക്കുന്നത്. ഇനി നമുക്ക് മുൻകാലങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഡയറക്റ്റായിട്ടൊന്ന് മനസ്സിലാക്കാം. ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത വിവിധ ആൻസറുകളുടെ ഭാഗമായി വരുന്നതും മറ്റൊക്കെ ആണ്. Money only brings with it isolation, punishment, deception, frustration and endless shame. പണം എന്ന് പറയുന്നത് പിന്നീട് നമ്മളെ ഏകാന്തതയിലേക്കും എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളിലേക്കും അതിൻ്റെ ഭാഗമായിട്ടുള്ള പണിഷ്മെൻറ്റിലേക്കും ചതിയിലേക്കും അസ്വസ്ഥതയിലേക്കും പിന്നെ മറ്റു പ്രശ്നങ്ങളിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ അത് കാരണമായിട്ട് നമ്മൾ എൻഡ്ലെസ് ഷെയിം, നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും തല പൊക്കി നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള നാണം കെട്ട അവസ്ഥയിലേക്കൊക്കെ എത്തിക്കുന്നു എന്നുള്ളതാണ്. Based on your understanding of the one act play The Hour of Truth, write a paragraph on the corrupting influence of money on people. ഇതിങ്ങനെ നീട്ടിപ്പരത്തി പറഞ്ഞിട്ടുണ്ടെങ്കിലും ചോദ്യം എന്താണ്? The corrupting influence of money on people. പണം എത്രത്തോളം മനുഷ്യനെ മലീമസമാക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള പാരഗ്രാഫ് HOUR OF ട്രൂത്തിലെ അനുഭവങ്ങൾ വെച്ച് എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ബാങ്ക് റക്കേജുമായി ബന്ധപ്പെട്ട ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാൻ ഒരു ക്വസ്റ്റ്യൻ മുമ്പ് ചോദിച്ചിട്ടുണ്ട്. The owner of the bank Mister Gresham has been arrested for misappropriating the funds of the depositors. ഡെപ്പോസിറ്റേഴ്സിൻ്റെ പണം ദുരുപയോഗം ചെയ്തതിന് മിസ്റ്റർ ഗ്രഷാമിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ പത്രങ്ങളിൽ വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. Newspapers covered the news of Gresham's confession and arrest. Gresham തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞതും അറസ്റ്റ് ചെയ്തതൊക്കെ പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ഇൻസിഡൻറ്റിനെ ബേസ് ചെയ്തിട്ടുള്ള ന്യൂസ് പേപ്പർ റിപ്പോർട്ട് തയ്യാറാക്കാനാണ് ജൂലൈ 2019 ഇംപ്രൂവ്മെൻറ്റ് എക്സാമിന് ചോദിച്ചൊരു ചോദ്യം. പിന്നെ ഒരു ലാംഗ്വേജ് ക്വസ്റ്റ്യനാണ്. ജൂലൈ 2019 തന്നെ ഒരു ക്വസ്റ്റ്യനാണ്. ഇവിടെ john അതുപോലെ ബാൾവിൻ തമ്മിലുള്ളൊരു സംഭാഷണം കൊടുത്തിട്ടുണ്ട്. ഇവയ്ക്ക് ഉൾപ്പെട്ടൊരു സംഭാഷണം, അതിൻ്റെ റിപ്പോർട്ടഡ് സ്പീച്ച് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി മറ്റൊരു വ്യത്യസ്തമായ ക്വസ്റ്റ്യൻ ഇവിടെ കണ്ടത് രണ്ട് ചാപ്റ്ററുകൾ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ളതാണ്. Compare and contrast the friendships as presented in the story Amigo Brothers and the play The Hour of Truth. Amigo ബ്രദേഴ്സിലെ ആ രണ്ട് ഫ്രണ്ട്സായിട്ടുള്ള ആന്റോണിയോ ക്രൂസും ഫെലിക്സ് വർഗാസും തമ്മിലുള്ള സൗഹൃദം, അതുപോലെ the hour of ട്രൂത്തിൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ആരൊക്കെ? Mister Gresham and Mister Robert Baldwin. അവർ സുഹൃത്തുക്കൾ കൂടിയാണ്. അപ്പോൾ അവരുടെ സൗഹൃദത്തിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് അത് താരതമ്യം ചെയ്ത് കോൺട്രാസ്റ്റ് ചെയ്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സൂചന കൊടുത്തിരിക്കുന്നത് വാല്യൂ ഫ്രണ്ട്ഷിപ്പ് മോർ. അതേതിലാണ്? ആമിഗോ ബ്രദേഴ്സിൽ ഫ്രണ്ട്ഷിപ്പിനാണ് കൂടുതൽ വാല്യൂ കൊടുത്തിരിക്കുന്നത്. എന്നാൽ അവർ ഓഫ് ട്രൂത്തിലോ വാല്യൂ പ്രിൻസിപ്പിൾസ് മോർ, തൻ്റെ തത്വങ്ങൾക്കും തൻ്റെ വിശ്വാസങ്ങൾക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്ന് പറഞ്ഞാൽ gresham കുടുങ്ങാൻ പോകുന്നു എന്ന് 100% ഉറപ്പായിട്ടും robert baldwin തൻ്റെ അടുത്ത സുഹൃത്തായ അദ്ദേഹം കുടുങ്ങിയാലും പ്രശ്നമില്ല, അദ്ദേഹം ചെയ്ത തെറ്റിന് ശിക്ഷ അർഹതനാണവൻ എന്നുള്ള രീതിയിൽ തൻ്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഈ രണ്ട് വ്യൂ പോയിന്റിലാണ് നിങ്ങൾ ഇതിന് ആൻസർ എഴുതേണ്ടത്. എല്ലാം 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഇനി കഴിഞ്ഞ വർഷത്തെ മാർച്ച് 2020 എക്സാമിന് ചോദിച്ചൊരു ചോദ്യമാണിത്. ഇതും 6 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ തന്നെയാണ്. Robert Baldwin was invited for a discussion by a leading television channel. ഒരു ലീഡിംഗ് ടെലിവിഷൻ ചാനലിൽ, ഒരു പ്രശസ്തമായുള്ള ടെലിവിഷൻ ചാനലിൽ ഈ ഒരു ബാങ്ക് റെക്കേജുമായി ബന്ധപ്പെട്ട അറസ്റ്റും മറ്റു വിഷയങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം റോബർട്ട് ബാൾവിനെ ഒരു ഡിസ്കഷന് വേണ്ടി ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ how would he explain his innocence in the fund misappropriation issue at the bank? ബാങ്കിലുണ്ടായ ഈ പണാപഹരണത്തിൽ തൻ്റെ ഇന്നസെൻസ്, തൻ്റെ നിഷ്കളങ്കത, തൻ്റെ സത്യസന്ധത എങ്ങനെയായിരിക്കും റോബർട്ട് ബാൾവിന് വിശദീകരിക്കുക? അപ്പോൾ ഒരു ഫസ്റ്റ് പേഴ്സൺ നരേഷനാണ് ഇവിടെ നിങ്ങൾ നടത്തേണ്ടത്. റോബർട്ട് ബാൾവിന് അവിടെ ആ ഒരു ചാനലിലെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിയോ അല്ലെങ്കിൽ സംസാരിക്കുന്ന വ്യക്തിയോട് സംസാരിക്കുമ്പോൾ robert baldwin സംസാരിക്കുന്നത് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ I came to know late about this misappropriation. കണ്ടോ, അവിടെ ഹിൻസ് കണ്ടില്ലേ? I came to know late, did my best, kept moral uprightness, no compromise with corruption. ഇതൊക്കെ സൂചനകളാണ്. ഈ സൂചനകൾ ഡെവലപ്പ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ പോളിസി, ഈ വിഷയത്തിലുണ്ടായിരുന്ന നയം എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം പറയുന്ന രീതിയിൽ നിങ്ങൾ സ്വന്തം ഭാഷയിൽ നിങ്ങളുടെ ഫസ്റ്റ് പേഴ്സൺ നരേഷനായിട്ടാണ് ഇതിന് ആൻസർ ചെയ്യേണ്ടത്. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ HOUR OF TRUTH എന്ന ചാപ്റ്ററിൻ്റെ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഉപകാരപ്രദമായ നോട്ട്സും ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഇത് കേൾക്കുന്നവരെല്ലാം നിങ്ങളുടെ സ്കൂളിലെ കുട്ടികൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank you.